യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എസ്.എഫ്.ഐ നടത്തുന്ന ഫാസിസവും അതിന് ഒത്താശ ചെയ്യുന്ന പോലീസ് നടപടിയും അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് മുസ്ലിം യൂത്ത് ലീഗ് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഒരാളെ അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ ഓരോരുത്തരെയും ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടും അവരുടെ പേര് പറഞ്ഞു കൊടുത്തിട്ടും ഇന്ന് വരെ പോലീസ് അതിന് തുനിയാത്ത പോലീസ് അവർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുള്ള എംഎസ്എഫ് നേതാക്കളെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുക. എംഎസ്എഫിന്റെ ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പും ജില്ലാ കമ്മിറ്റി അംഗം അർഷദ് തറയിട്ടാലും ഇപ്പോൾ തിരൂർ സബ് ജയിലിലാണുള്ളത്. സുബഹി നിസ്കരിക്കാൻ വീട്ടിൽ നിന്നിറങ്ങിയ കബീറിനെ അങ്ങാടിയിൽ വെച്ച് ഭീകരവാദിയെ പിടികൂടുന്ന പോലെയാണ് പോലീസ് പിടികൂടിയത്. ഈ അർഷദ് എംഎസ്എഫിന്റെ ജില്ലാ കമ്മിറ്റി അംഗം, അവരുടെ വീട്ടിൽ പോലീസ് എത്തുന്നത് രാത്രി 3 മണിക്കാണ്. പോലീസ് അവരുടെ വീട് വളഞ്ഞ് ആക്രോശങ്ങൾ നടത്തിയിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
ആദ്യപടിയായി കൊണ്ടോട്ടി തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് മാർച്ച് സംഘടിപ്പിക്കും. എംഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ്, ജില്ലാ കമ്മിറ്റി അംഗം അർഷാദ് തറയിട്ടാൽ എന്നിവരെ ജയിലിലടച്ചിരിക്കുകയാണ്. എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് അടക്കമുള്ള ഭാരവാഹികളുടെ പേരിലും കള്ളക്കേസുകൾ എടുത്തു. വധശ്രമം അടക്കമുള്ള വകുപ്പുകളാണ് ഇവരുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. മാത്രമല്ല, പുലർച്ചെ 3 മണിക്കും 4 മണിക്കുമൊക്കെ ഇവരുടെ വീടുകളെത്തി പോലീസ് ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. പ്രായം ചെന്ന മാതാപിതാക്കളോട് പോലും പോലീസ് ക്രൂരമായി പെരുമാറുകയാണ്. അയൽവീടുകളിലും ബന്ധുവീടുകളിലും വരെ പോലീസ് എത്തുന്നു. ഭീകരവാദികൾ എന്ന പോലെയാണ് പോലീസ് എംഎസ്എഫ് ഭാരവാഹികളോട് പെരുമാറുന്നത്. ഈ പോലീസ് വേട്ട ഇനിയും തുടർന്നാൽ ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും യൂത്ത് ലീഗ് സമരം വ്യാപിപ്പിക്കും. രാഷ്ട്രീയ യജമാനന്മാരെ പ്രീതിപ്പെടുത്തി പോലീസ് സേനയുടെ അന്തസ്സ് കളയാനുള്ള ശ്രമം ഉപേക്ഷിക്കണം. ഓരോ ഉദ്യോഗസ്ഥനെയും പച്ചക്ക് തുറന്നു കാട്ടുന്നതടക്കമുള്ള സമര പരിപാടികളുമായി യൂത്ത് ലീഗ് തെരുവിറങ്ങുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, ജില്ലാ ട്രഷറർ ബാബ വിസപ്പടി, സീനിയർ വൈസ് പ്രസിഡന്റ് ഗുലാം ഹസൻ ആലങ്കീർ എന്നിവരും സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.